ഹലോ ഹായ് അസ്സലാമു അലൈക്കും. WAAHI S WORLD-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു മാങ്ങാക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ചോറിൻ്റെ കൂടെയും കഞ്ഞിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു തൊടുകറിയാണ് മാങ്ങാക്കറി. അപ്പോൾ അതിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഒരു തവയിൽ ഒരു ടേബിൾ സ്പൂണ് പെരിഞ്ജീരകം, 1.25 ടേബിൾ സ്പൂണ് കുരുമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കാം. വറുത്തിട്ട് ഇത് തണുക്കാനായിട്ട് വെക്കാം കേട്ടോ. ഇത് മാങ്ങാക്കറിൻ്റെ ലാസ്റ്റ് ഇട്ട് കൊടുക്കേണ്ട പൊടിയാണ്. അപ്പോൾ ആദ്യം തന്നെ വറുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് അന്നേരം ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഞാൻ ഇതൊന്ന് വറുക്കണേണേ, നല്ലോണം ഒന്ന് വറുത്ത് കൊടുക്കണം. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരും. അത് വറുത്ത് തുടങ്ങുമ്പോൾ തന്നെ ജീരകത്തിൻ്റെ കുരുമുളകിൻ്റെ ഒക്കെ നല്ലൊരു മണം വരും. ഇത് വറുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എന്ത് ചെയ്യാം, ജാറിലേക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഞാൻ ഇത് കാണിച്ചതിനെ പോലെ എന്നെ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് ഒരു 2-3 മാസത്തേക്കൊക്കെ ഇത് സ്റ്റോർ ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ് മാങ്ങാക്കറി. അപ്പോൾ ഇതുപോലെ തന്നെ ചെയ്താൽ മതി. ഇത് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ച് കൊടുക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലെണ്ണയും ഒഴിച്ച് ഉണ്ടാക്കാം കേട്ടോ. ഞങ്ങളുടെ അവിടെ ഞാൻ സാധാരണ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കാറ്. അപ്പോൾ അതുകൊണ്ടാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തേക്കണത്. അപ്പോൾ അത് എണ്ണ ചൂടാണ്ട്, എണ്ണ ചൂടായിക്കുമ്പോൾ നമുക്കൊരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതൊരു 4 ഇടത്തരം മാങ്ങയാണ് ഞാൻ എടുത്തേക്കണത് കേട്ടോ, അരിഞ്ഞ് വെച്ചേക്കണത്. തീരെ ചെറുതായിട്ട് അരിയണമെന്നൊന്നുമില്ല, 1 ഇഞ്ച് വലുപ്പത്തിൽ നമുക്കിത് അരിഞ്ഞെടുത്താൽ മതി. പിന്നെ അത് ഒരു 2 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി കഷ്ണങ്ങളാക്കിയതും ഒരു മുഴുവൻ തൊണ്ടുള്ള വെളുത്തുള്ളി അരിഞ്ഞതും പച്ചമുളകും ഒരു 3-4 പച്ചമുളക് രണ്ടായി കീറിയിട്ടതും. ഈ കുരുമുളക് ഞാൻ സ്വല്പം ഇട്ട് കൊടുക്കണ്ട. അതെന്തിനാണെന്ന് വെച്ചാൽ എനിക്ക് കുരുമുളക് കടിക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ടാണ് കടിക്കാനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുരുമുളക് ഒരു അര ടീസ്പൂൺ കുരുമുളക് ഞാൻ എടുത്തിട്ട് കൊടുത്തത്. ഇത് 10 ചെറുള്ളിയാണ് കേട്ടോ അരിഞ്ഞെടുത്തേക്കണത്. അതിനകത്തൊരു സ്വല്പം സവാള ഉണ്ട്. എന്ന് വെച്ചാൽ ഉള്ളി പോരാന്ന് തോന്നിയത് കൊണ്ട് ഞാൻ സവാള ഇട്ടാണ്. സവാള ഇട്ടത് കൊണ്ട് ചീത്താവുന്നൊന്നുമില്ല കേട്ടോ, ഒരു കുഴപ്പമില്ലാതെ കേടാകാതെ ഇത് ഇത്ര നാൾ നമുക്ക് ഒരു 1.5 മാസത്തോളം നമുക്ക് വെക്കാൻ. ഞാൻ ഓൾറെഡി ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് തീർന്നുകൊണ്ടിട്ടാണ് പിന്നെ രണ്ടാമത് ഞാൻ ഉണ്ടാക്കാൻ പോയപ്പോൾ വിചാരിച്ചത് നിങ്ങളായിട്ടും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാവർക്കും ഇത് ഉപകാരപ്പെടും. കഞ്ഞിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ. നമ്മൾ വെറുതെ കഞ്ഞിവെള്ളം കുടിക്കുമ്പോഴാണെങ്കിൽ അത് ഇട്ട് തിന്നിട്ട് കുടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നല്ല രുചിയായിരിക്കും. നമുക്കിനിത് മൂടി വെച്ചിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. മൂടി വെക്കുമ്പോൾ വെച്ചാൽ ഒന്നും കൂടി വാടിക്കിട്ടും പെട്ടെന്ന് തന്നെ. അപ്പോൾ നമ്മൾ അധികം നേരം ഇളക്കി കൊടുക്കണ്ട. ദേ കണ്ട, ഒന്നും കൂടി വാടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കണത്. അടുത്തത് പിന്നെ ഞാൻ കാശ്മീരി ചില്ലിപ്പൊടിയാണ് ഇവിടെ ഇതിനകത്ത് ഇടണതെന്ന് വെച്ചാൽ കുരുമുളക് പൊടി ഇടണുണ്ട്, ഇതും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് എരിവാണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കാശ്മീരി ചില്ലിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ 3 ടീസ്പൂണ് കാശ്മീരി ചില്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് നമുക്കൊന്ന് ഇതാക്കിയെടുക്കാം കേട്ടോ, മിക്സ് ചെയ്തെടുക്കാം. പിന്നെ പഞ്ചസാര ചേർക്കണ്ട. അപ്പോൾ പഞ്ചസാര മധുരത്തിന് വേണ്ടി പഞ്ചസാര ചേർക്കണ്ട. അപ്പോൾ പഞ്ചസാര തിന്നൂടാത്തുള്ളവർ ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ. 2 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അത് വേണ്ടാത്തവർ നമുക്ക് ഒരു കഷ്ണം ശർക്കരയും ഇതാക്കി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വിനാഗിരി വേണ്ടിയിട്ട് ഞാൻ ഒഴിക്കണത്, വെള്ളം ഒരു സ്വല്പം വെള്ളം പോലും ചേർക്കൂല. അപ്പോൾ വിനാഗിരി ഒഴിക്കണമെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഇതിലും നമുക്കിത് കേടാവൂല. നല്ല രീതിയിൽ അത് എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളും. അതിന് വേണ്ടിയിട്ടാണ് വിനാഗിരിൻ്റെ കണക്കെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പം ഇതിന് വേണ്ടി എടുത്തേക്കണം മാങ്ങ മുങ്ങിക്കിടക്കണം, ആ ഒരു ഇതാണ് കേട്ടോ കണക്കാണ് വിനാഗിരി ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് വിനാഗിരിനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് മാങ്ങ കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ മധുരവും ഉപ്പുമൊക്കെ നമ്മുടെ കറക്റ്റാണോ നോക്കണേ, മധുരം നിൽക്കണം മുന്നിൽ. ഇതാണ്ട മാങ്ങ അധികം ചെറുതായിട്ടല്ല ഞാൻ കഷ്ണിച്ചെടുത്തേക്കണത്. ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ചും കൂടി വിനാഗിരി ഒഴിക്കണം കേട്ടോ. മാങ്ങ ഇത് ശരിക്കും ഇതിലേക്ക് മുങ്ങിയിട്ടില്ല. പിന്നെ കുറച്ചും കൂടി നമുക്ക് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇത് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണ്ടേ. കുറച്ചും കൂടി വിനാഗിരി ഒഴിച്ച് കൊടുത്തത് കണ്ടോ, ഇതേപോലൊക്കെ കിടക്കണം. 1 ടീസ്പൂണ് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ. കണ്ടോ, അടിപൊളി മാങ്ങാക്കറി. തുറക്കുമ്പോൾ തന്നെ എന്തൊരു മണമായിരിക്കും എന്നറിയാമോ? നല്ലോണം ഇനി ഒന്നും കൂടി വേകാനുണ്ട് കേട്ടോ. ഇത് വേകണം. എന്താണെന്ന് വെച്ചാൽ മാങ്ങ അത് ഇച്ചിരിയും കൂടി വെന്താലേ അത് നല്ല ആ ഒരു കറക്റ്റ് പരുവാവുള്ളൂ. ഇപ്പം ഇത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞൊരു തണുത്ത് കഴിയുമ്പോൾ തന്നെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി കുരുമുളകും ആ പെരിഞ്ചീരകം വറുത്ത് വെച്ചില്ല, അത് പൊടിച്ചതാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. മുകളിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്നും കൂടി ഇത് വേവിച്ചെടുക്കാം. അപ്പം ഈ ചാറൊക്കെ ഒന്ന് കുറുകുകയും ചെയ്യും, ഒന്നും കൂടി ആ മാങ്ങ ഒന്നും കൂടി വേകാനുണ്ട്. നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ. ഉണ്ടോ, ചാറൊക്കെ കുറുകിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പായിട്ട് ഇഷ്ടമാവും. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Okay, bye, thank you.